എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കെ എൽ ബ്രോയ്ക്ക് റൂബി പ്ലേ ബട്ടൺ തിളക്കം. എത്ര സബ്സ്ക്രൈബർ ഉണ്ടെന്നറിയാമോ? അഞ്ച് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഫിഫ്റ്റി മില്യൺ കടന്നിരിക്കുകയാണ് സബ്സ്ക്രൈബേഴ്സ്. യൂട്യൂബിൽ നിന്ന് ഈ ഒരു വിളി എത്തുമ്പോൾ വയനാട്ടിലേക്കുള്ള സഹായവുമായുള്ള യാത്രയിലായിരുന്നു ബിജു. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം യൂട്യൂബിൽ നിന്നും വിളി വന്നു. അങ്ങനെ ഡൽഹിയിലെത്തിയപ്പോഴാണ് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിലെ റൂബി പ്ലേ ബട്ടണുമായിട്ട് അവർ കാത്തിരിക്കുന്നത് മനസ്സിലായത്. കണ്ണൂർ പാവന്നൂർ മൊട്ട സ്വദേശി ബിജുവിൻ്റെ K L Bro Biju Rithwik YouTube ചാനലിന് ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സാണുള്ളത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു വ്യക്തിഗത യൂട്യൂബ് ചാനലിന് അഞ്ച് കോടിയിലേറെ സബ്സ്ക്രൈബേഴ്സിന് ലഭിക്കുന്നത്. ബിജുവും കർണാടക സ്വദേശി ഭാര്യ കവിതയും മകൻ ഋത്വിക്കും അമ്മ കാർത്യായനിയും ബിജുവിൻ്റെ സഹോദരി പുത്രി അനുലക്ഷ്മിയും സുഹൃത്തുക്കളുമാണ് ചാനലിലെ താരങ്ങൾ. ഇവരുടെ കുടുംബവിശേഷങ്ങളും സ്കിറ്റുകളുമാണ് വീഡിയോകളായി അപ്ലോഡ് ചെയ്യുന്നത്. വെറും നാല് വർഷം കൊണ്ടാണ് ഇവർ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇവരുടെ വരുമാനവും ഞെട്ടിക്കുന്നതാണ്. ഏകദേശം വൺ പോയിൻറ്റ് ഫോർ മില്യൺ ഡോളേഴ്സാണ് ഒരു മാസത്തെ വരുമാനമെന്നാണ് ഇപ്പോൾ ഗൂഗിളിൽ കാണിക്കുന്നത്. ഇത് എത്രമാത്രം കൃത്യമാണെന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ ഏകദേശം പത്ത് കോടിയോളം രൂപ ഇവർ മാസം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതിൽ എത്രമാത്രം ടാക്സ് കഴിഞ്ഞ് ഇവരുടെ കയ്യിൽ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. എന്നിരുന്നാൽ തന്നെയും കണക്കുകൾ പ്രകാരം ഒരു മിനിമം അഞ്ച് കോടിയെങ്കിലും മാസം വരുമാനം ഇവർക്കുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം ഈ ഒരു ചാനലിൽ ഒരു സബ്സ്ക്രൈബറെ കിട്ടാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്നല്ലേ. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്ന പലരും ഉണ്ട്. പക്ഷേ കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്കൊരു സബ്സ്ക്രൈബ് തരിക എന്ന് പറയുന്നത് അത് കുറച്ച് കഷ്ടമായ കാര്യം തന്നെയാണ്. കാരണം കാരണം അത്രയും പ്രേക്ഷകർ ഇഷ്ടപ്പെടണമല്ലോ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ. ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേന്ന്. കുറച്ച് പേര് സപ്പോർട്ട് ചെയ്യും, പക്ഷെ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, അവർ സബ്സ്ക്രൈബ് ചെയ്യില്ല. അപ്പോൾ ഇത്രയും പേരെ ഇഷ്ടപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്യിക്കുക എന്ന് പറയുന്നത് അതത്ര ഈസി ആയിട്ടുള്ള ഒരു ടാസ്കല്ല, നല്ല കഷ്ടപ്പാടുള്ള ടാസ്ക്കാണ്. അവിടെയാണ് ഇവർ ഇവരുടെ ക്രിയേറ്റിവിറ്റിയും ഒത്തൊരുമയും കാരണം ഇപ്പോൾ ഫിഫ്റ്റി ത്രീ മില്യൺ സബ്സ്ക്രൈബേഴ്സിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ കാണുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഹൺഡ്രഡ് കെ എങ്കിലും ആവട്ടെ കേട്ടോ. ഏ എനിക്കും ആഗ്രഹമുണ്ട് ഒരു സിൽവർ പ്ലേ ബട്ടണൊക്കെ കിട്ടാനായിട്ട്. കെ എൽ ബിജു ബ്രോ ചാനലിൻ്റെ കാര്യം എടുത്തു വെച്ച് നോക്കിയാലും സ്റ്റാർസ് ആക്ച്വലി പ്രേക്ഷകർ തന്നെയാണ് കേട്ടോ. ഈ ഫിഫ്റ്റി മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ജനങ്ങളാണല്ലോ. അവർ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഈ ചാനലും ഇല്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഏതൊരു ചാനലും കിടിലായിട്ട് മാറും. അപ്പോൾ നമ്മുടെ Mazhavil Media ഒരു പക്ഷേ നാളെ ഒരു ഹൺഡ്രഡ് കെ ഒക്കെ ആയാലോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.